ഹലോ കൂട്ടുകാരെ, ഇതൊരു പഴയ ഷർട്ടാണ് കേട്ടോ. ഇതുകൊണ്ട് ഞാൻ എൻ്റെ മോൾക്കൊരു ഉടുപ്പ് തയ്ച്ചു. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പഴയ ഷർട്ടുണ്ടെങ്കിൽ ആരും കളയണ്ട. അതേ ഈ മോഡലിലാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട അളവുള്ള ഒരു ഉടുപ്പെടുത്തു. എന്നിട്ട് ഈ ഷർട്ടിനെ രണ്ടായിട്ട് മടക്കി നല്ലതായിട്ട് മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഏത് ഉടുപ്പാണ് വേണ്ടത് അതിനെ അതേപോലെ തന്നെ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് കത്രിക കൊണ്ട് മുറിച്ചെടുക്കാം ഈസി ആയിട്ട്. ആർക്കും തയ്യൽ പഠിക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് അടിക്കാനുള്ള ഒരു ഇഞ്ച് വിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഉടുപ്പ് തയ്ക്കാൻ പറ്റിയതാണ്. പഴയ ഷർട്ടുകളുണ്ടെങ്കിൽ ആരും കളയേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. നമുക്കിതിപ്പോൾ പുതിയ തുണിയല്ലാത്തത് കൊണ്ട് നമുക്കിത് അളവെടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഓൾറെഡി തയ്ച്ച ഷർട്ടായതുകൊണ്ട് കുഞ്ഞു പിള്ളേർക്കിത് കറക്റ്റ് സൂട്ടായിരിക്കും. പ്രൊഫഷണലായിട്ട് തയ്യൽ പഠിക്കാത്ത പക്ഷേ എന്നാലും തയ്ക്കാൻ അറിയാവുന്ന കുറേ അമ്മമാർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കൊക്കെ പറ്റിയ ഒരു ടിപ്പാണിത്. ഞാൻ മോൾക്ക് വേണ്ടി വീട്ടിലിടാൻ ഇങ്ങനെയാണ് തയ്ക്കാറ്. ഉടുപ്പോ ഇല്ലെങ്കിൽ ഷർട്ടോ എന്ത് വേണമെങ്കിലും അടിക്കാൻ പറ്റും. നമ്മൾ ഈ ബട്ടൺസ് ഉള്ള ഭാഗം കട്ട് ചെയ്ത് കളയാതെയാണ് കട്ട് ചെയ്യുന്നത്. കഴുത്തും ഷോൾഡറും മാത്രമാണ് നമ്മളിവിടെ അടിച്ചു കൊടുക്കുന്നുള്ളൂ. കഴുത്തും ഷോൾഡറും പിന്നെ ഷേപ്പും ചെയ്ത് കൊടുക്കുക മാത്രം. പിന്നെ താഴെ ഈ ഷർട്ടിൻ്റെ താഴെയുള്ള അടുപ്പും അതേപോലെ തന്നെ നിൽക്കും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കാം. ഫ്രില്ല് പിന്നെ മോഡേണായിട്ട് ഡിസൈനിങ് അറിയാവുന്നവർക്ക് നല്ല ഡിസൈൻ ചെയ്ത് കൊടുക്കാനും പറ്റും. ഞാൻ ഈ ഉടുപ്പിന് താഴെ ഫ്രില്ല് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. അത്രയേ ഈ തുണി കിട്ടത്തുള്ളൂ. ഫ്രില്ല് വെക്കാനായിട്ട് കൈയുടെ കൈ ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമുക്ക് പഴയ ഷർട്ടിൻ്റെ കൈ ഫ്രില്ല് വെക്കാനൊക്കെ എടുക്കാം. നമ്മൾ രണ്ട് സൈഡും അടിച്ച് ഷോൾഡറും അടിച്ച് കഴുത്തും അടിച്ച് താഴെ ഫ്രില്ലിന് വേണ്ടിയുള്ളതും അടിച്ച് നമ്മൾ ഫ്രില്ലും ചെയ്ത് കൊടുത്ത് അടിപൊളി ഒരു നല്ല കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ നല്ല അടിപൊളി ഒരു ഉടുപ്പായിട്ട് നമുക്കിത് മാറ്റാം. സ്റ്റിച്ച് ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഈസി ആയിട്ടുള്ള ഉടുപ്പുകൾ മാത്രമേ ട്രൈ ചെയ്യാറുള്ളൂ. അങ്ങനെ ഉടുപ്പ് ഇവിടെ റെഡിയായി. എൻ്റെ മോൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഫോട്ടോ വീഡിയോയ്ക്ക് നല്ല പോസ് വരുന്നുണ്ട്. ഇതാണ് ഞാൻ എപ്പോഴും വീട്ടിൽ അവളെ ഇടിയിക്കാറ്, ഇങ്ങനെ പഴയ ഷർട്ടുകൾ എടുത്ത്.